ലാലേട്ടന്റെ എപ്പിസോഡിൽ ബിഗ് ബോസ് ആരാധികയായിട്ടുള്ള ഒരാള് ലാലേട്ടനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ ബിഗ് ബോസിലെ ഹൗസിൽ മത്സരാർത്ഥികളിൽ ചിലരോട് ബിഗ് ബോസിന് ഫേവറിസം ഉണ്ട് എന്ന് ഹൗസിലുള്ള മത്സരാർത്ഥികളിൽ മത്സരാർത്ഥികൾ തന്നെ പറയാറുണ്ട്. ഇതിലെന്തെങ്കിലും ശരിയുണ്ടോ, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള രീതിയിൽ ഒരു ആരാധിക ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഇതിനുള്ള മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ആരോടും ഒരു ഫേവറിസം ഇല്ല, ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെയാണ്. ചില മത്സരാർത്ഥികളുടെ ഭാഗത്ത് തെറ്റ് കാണുമ്പോൾ ഞങ്ങളത് ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ മറ്റുള്ളവരോട് ഫേവറിസം കാണിക്കുന്നു എന്ന് അവർക്ക് തോന്നുകയാണ്. അതൊരു തോന്നൽ മാത്രമാണ്, അല്ലാതെ ഞങ്ങൾക്ക് ആരോടും ഫേവറിസം ഇല്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ തിരിച്ച് മറുപടി പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ജനങ്ങൾക്ക് ഫേവറിസം ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും ഒരാളെ ഇഷ്ടപ്പെട്ടാൽ വോട്ട് ചെയ്യേണ്ട, പക്ഷെ അവരുടെ ഗെയിം കണ്ട് വോട്ട് ചെയ്യൂ എന്ന് ലാലേട്ടൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.